ഇന്നത്തെ ഈ വീഡിയോ സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകം ചെയ്തിട്ടുള്ളതാണ്. സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയുടെ കണ്ടന്റ്. ഞാൻ dr saiju khalid. നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം. നമ്മുടെയൊക്കെ വീടുകളിൽ ശ്രദ്ധിച്ചിട്ടില്ലേ, സ്ത്രീകൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോൾ മുടിയൊക്കെ ഒന്ന് വാരിക്കെട്ടി പെട്ടെന്ന് ധൃതിയിൽ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് നേരെ അടുക്കള ലക്ഷ്യമാക്കിയ ഒരു യാത്രയുണ്ട്. എന്നിട്ട് കണ്ണൊക്കെ തിരുമ്മി ബാക്കി തുറക്കുന്നത് അടുക്കളയെ വെച്ചിട്ടാണ്. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ സമയമായി, സ്കൂൾ ബസ് വരാൻ ടൈമായി, നേരം വൈകിപ്പോയി, ഇങ്ങനെയൊക്കെയുള്ള പല പല കാര്യങ്ങളും വർത്തമാനങ്ങളും ഒക്കെയായിട്ടാണ് ഇവർ ഈ അടുക്കളയിലേക്ക് വന്നു കയറുന്നത്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത് മുതൽ മറ്റ് കാര്യങ്ങളിലേക്ക് മുഴുകുന്നതിന് മുമ്പ് ഒരു സ്ത്രീ ചെയ്യേണ്ട 5 കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Number 1, water is first, water is must എന്നുള്ളതാണ്. ഒരു കപ്പ് വെള്ളം കുടിച്ചിട്ട് വേണം നിങ്ങൾ ബെഡിൽ നിന്ന് മൂവ് ചെയ്യാൻ. ആ ഒരു കപ്പ് വെള്ളം വെറും വയറ്റിൽ കുടിക്കാനാണ് സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് ഒത്തിരി പ്രയോജനങ്ങൾ ആ വെള്ളം കുടിയിലൂടെ ഉണ്ടാകുന്നുണ്ട്. ഏറ്റവും ആദ്യത്തെ പ്രയോജനം, അത് നമ്മുടെ ദഹനശക്തിയെ ഉത്തേജിപ്പിക്കുന്നു. അതേപോലെ മലശോധന കൃത്യമായി നടത്തുന്നു. അതിനോടൊപ്പം തന്നെ നമ്മുടെ സ്കിന്ന് ഗ്ലോയിങ് ആകുന്നതിന് ഈ വെള്ളം കൂടി സഹായിക്കുന്നു. നമ്മുടെ വായിലുണ്ടാകുന്ന ആസിഡ്, അത് വെറും വയറ്റിൽ വെള്ളം കുടിക്കുമ്പോൾ, പല്ല് തേക്കുന്നതിന് മുമ്പ് നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ ആ ആസിഡ് വയറ്റിലേക്ക് എത്തുകയും ആമാശയത്തിലെത്തി നമ്മളുടെ മറ്റ് ദോഷകരമായ അണുക്കളെ അതേപോലെ ബാക്ടീരിയകളെ നശിപ്പിക്കുകയും യൂറിനിലൂടെ നമ്മുടെ ശരീരത്തിന് ദോഷകരമായ വസ്തുക്കളെ പുറന്തള്ളുന്നതിനും ഈ രാവിലെയുള്ള ഫസ്റ്റിലെ നമ്മൾ പല്ല് തേക്കുന്നതിന് മുമ്പുള്ള വെള്ളം കൂടി സഹായിക്കുന്നു. അതേപോലെ നമ്മുടെ ശരീരത്തിൻ്റെ കൃത്യമായി നമ്മുടെ ഓവർ വെയിറ്റ് ഉള്ളവർക്ക്, വണ്ണമുള്ളവരുടെ ആ വണ്ണം പടിപടിയായി കുറയ്ക്കുന്നതിനും ഈ വെള്ളം കൂടി സഹായിക്കുന്നു. അതുകൊണ്ട് ഏറ്റവും ആദ്യത്തെ കാര്യം, ഒരു കപ്പ് വെള്ളം കുടിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫ് ആരംഭിക്കാൻ കഴിഞ്ഞാൽ അത് ശരീരത്തിനും മനസ്സിനും ഒരുപാട് ഗുണം ചെയ്യും എന്നുള്ളതാണ് വസ്തുത. രണ്ടാമത്തത് സ്ട്രെച്ച് your body എന്നുള്ളതാണ്. കാര്യം നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ഒരു 6-7 മണിക്കൂർ നമ്മുടെ മസ്തിഷ്കവും നമ്മുടെ ശരീരത്തിന്റെ മസിലുകളെല്ലാം വിശ്രമാവസ്ഥയിലാണ്. ആ വിശ്രമാവസ്ഥയിൽ കിടന്ന ശരീരത്തെ പെട്ടെന്ന് നമ്മൾ ജോലിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ദോഷകരമായി ബാധിക്കും. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ മസിലുകളെ ഒന്ന് റിലാക്സ് ചെയ്യുന്ന എന്തെങ്കിലും സിമ്പിൾ എക്സർസൈസുകൾ നമ്മൾ അടുക്കളയിൽ വെച്ചിട്ടായാലും ചെയ്താൽ മതിയാകും. നമ്മുടെ കൈകൾ ഒന്ന് ക്ലോക്ക് വൈസിലോ അല്ലെ ആന്റി ക്ലോക്ക് വൈസിലോ ഉയർത്തുകയോ ക്ലാപ്പ് ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ട് നമ്മുടെ കൈകളെയും അതേപോലെ കാലിൻ്റെ മുട്ടിനെ വെച്ചിട്ട് മടക്കിയും മുന്നോട്ടും പുറകോട്ടും ഒക്കെ ആക്കിക്കൊണ്ട് സിമ്പിൾ എക്സർസൈസിലൂടെ നമ്മുടെ മുഴുവൻ മസിൽസുകളെയും ഒന്ന് റിലാക്സ് ചെയ്ത് എടുത്ത ശേഷം നമ്മുടെ ജോലിയിലേക്ക് മുഴുകുന്നതാണ് നല്ലത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറേ പ്രയോജനങ്ങളുണ്ട്. അതിലേറ്റവും ആദ്യത്തത് തലവേദന നമുക്ക് വിട്ടുമാറും എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം ആങ്സൈറ്റി, മൂന്നാമത്തെ ടെൻഷൻ. ഇത്തരത്തിലുള്ള നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന പ്രയാസങ്ങൾ, അതേപോലെ ശരീരത്തിന് കൂടുതൽ ഉന്മേഷം നൽകുന്നതിനും ഈ സ്ട്രെച്ച് ചെയ്യുന്നത് കൊണ്ട് സാധിക്കും. അതേപോലെ സിമ്പിൾ എക്സർസൈസുകൾ ചെയ്യുകയും കൂടി ചെയ്താൽ നമ്മുടെ രാവിലെയുള്ള മടുപ്പ്, ആ ബോറിങ് മാറ്റുന്നതിന് വളരെ പ്രയോജനകരമാണ്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ശേഷം ചെയ്യേണ്ട മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗെറ്റ് സം സൺ എന്നുള്ളതാണ്. പണ്ട് കാലത്ത് കണ്ടിട്ടില്ലേ, ഈ അമ്മമാര് കറിവേപ്പിനും ചീരയ്ക്കും ഒക്കെ വെള്ളം ഒഴിക്കാൻ വേണ്ടി അഴുക്ക് വെള്ളം, നമ്മുടെ ഈ പാത്രം കഴുകുന്ന വെള്ളമൊക്കെ ആയിട്ട് അടുക്കളയുടെ പുറകുവശത്തേക്കൊക്കെ പോകാറുണ്ട്. ഇപ്പോൾ പിന്നെ സിങ്കിലൂടെ ആയതുകൊണ്ട് ഈ വെള്ളം ഒഴുകി അങ്ങ് പോവാണ്. നമ്മൾ പുറത്തേക്ക് പോകുന്ന ഏർപ്പാടുകൾ പൊതുവെ അടുക്കളകളിൽ കാണാറില്ല, ഇന്നത്തെ തിരക്കുമൊക്കെ കൊണ്ടാണ്. എങ്കിലും നമുക്ക് കുറച്ച് സൂര്യപ്രകാശം ഈ പ്രഭാതത്തിൽ കിട്ടിയാൽ അത് വൈറ്റമിൻ ഡിയെ നമ്മുടെ ശരീരത്തേക്ക് ലഭിക്കുന്നതിന് കാരണമാകും. അതോടൊപ്പം തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുന്നതിന് അത് കാരണമാകും, ബ്ലഡിൻ്റെ സർക്കുലേഷൻ കൂട്ടുന്നതിന് കാരണമാകും. ഏറ്റവും അധികമായിട്ട് സൈക്കോളജിക്കലായിട്ടുള്ള ഒരു വലിയ പ്രയോജനം എന്നുള്ളത്, നമ്മളെ ഒരു 8-10 മണിക്കൂർ കൃത്രിമമായ ഒരു വെട്ടത്തിലായിരുന്നു ആ രാത്രി കഴിഞ്ഞു പോയത്. അതായത് സന്ധ്യയ്ക്ക് നമ്മൾ ലൈറ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നേരം പുലർച്ചെ വരെയും പലതരത്തിലുള്ള പ്രകാശത്തിലാണ് നമ്മളിരിക്കുന്നത്. നാച്ചുറലായിട്ട് ഈ സൂര്യപ്രകാശത്തെ കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് എൻഡോർഫിൻ എന്ന് പറയുന്ന ഹാപ്പി ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അത് നമ്മളെ കൂടുതൽ സന്തോഷഭരിതമാക്കുകയും കൂടുതൽ ഉന്മേഷത്തോടെ ഇരിക്കുവാൻ കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് രാവിലത്തെ ആ സൂര്യപ്രകാശം ഒന്ന് കൊള്ളുന്നതിനുള്ള സംവിധാനവും കൂടെ നിങ്ങളുടെ മോർണിംഗ് ലൈഫിൽ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം. നാലാമത്തെ കാര്യം ലിസൺ മ്യൂസിക് എന്നുള്ളതാണ്. നമ്മൾ ഒരു FM radio നമുക്ക് ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത്തരത്തിലുള്ള റേഡിയോ നമ്മുടെ അടുക്കളയിൽ സെറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ അതിലൂടെ മ്യൂസിക് ഉണ്ടാകും, എൻ്റർടൈൻമെൻറ്റുകൾ ഉണ്ടാകും, മറ്റ് ന്യൂസുകളുണ്ടാകും, അല്ലെങ്കിൽ പൊതുവിവരങ്ങളുണ്ടാകും. ഇതിലൂടെ നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ മനസ്സിന് കുറേ റിലാക്സേഷൻ കിട്ടുന്നതിനും ആയ അത്തരത്തിലുള്ള രാവിലെ ഒരു റേഡിയോ അല്ലെങ്കിൽ ഒരു മ്യൂസിക് സിസ്റ്റത്തിലൂടെ നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മളുടെ മനസ്സ് രാവിലെ തന്നെ ഒന്ന് റിലാക്സ് ആയാൽ വയ്യോളം അതിൻ്റെ എഫക്റ്റ് നിലനിൽക്കുകയും നമ്മളുടെ ഡെയിലി ലൈഫ് വളരെ ഹാപ്പിയായി മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ നാലാമതായി നമ്മൾ ചെയ്യേണ്ടത് ലിസൺ മ്യൂസിക്, മ്യൂസിക് ആസ്വദിക്കുക രാവിലെ തന്നെ. ഓക്കെ. അഞ്ചാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കാര്യം നിങ്ങൾ ഒരു കാരണവശാലും മറക്കരുത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്യാൻ ശ്രമിക്കണം. സെറ്റ് your intention, ഒരു പ്രിയോറിറ്റി ലിസ്റ്റിനെ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. കാര്യം പ്രത്യേകിച്ച് വീട്ടമ്മമാരെ സംബന്ധിച്ച് നൂറായിരം കൂട്ടം കാര്യങ്ങളാണ് തലയിലെ പമ്പരം കിടന്ന് കറങ്ങുന്ന പോലെയാണ് കറങ്ങുന്നത്. കാര്യം ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ, ഡ്രസ്സ് കഴുകാനുണ്ടാകും, അല്ലെ KSFE പൈസ അടയ്ക്കാൻ പോകാനുണ്ടാകും, ആശുപത്രിയിൽ ഡോക്ടറെ ബുക്ക് ചെയ്യാനുണ്ടാകും. അപ്പോഴാണ് വാട്സാപ്പ് തുറന്നപ്പോൾ കുട്ടിയുടെ പേരൻസ് മീറ്റിംഗ് ഇന്നുണ്ട് എന്നുള്ള മെസ്സേജ് വന്നിരിക്കുന്നു, അല്ലെ ബുക്സ് വാങ്ങിക്കാൻ ചെല്ലേണ്ട ഡേ ആണെന്ന് വന്നിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഇഷ്ടംപോലെ വിഷയങ്ങൾ അതിൻ്റെ ഇടയ്ക്കൂടെ ആയിരിക്കും ഏതെങ്കിലും മുന്നേ വിളിച്ച് ഒരു ഹൗസ് വാമിങ്ങിൻ്റെ ഡേറ്റ്, അയ്യോ ഇന്നാണല്ലോ കമലചേട്ടത്തിയുടെ വീട്ടിലെ ഹൗസ് വാമിങ്ങിന് പോകണമല്ലോ, ഇങ്ങനെ ഒത്തിരി ഒത്തിരി വിഷയങ്ങൾ ഈ സ്ത്രീജനങ്ങളുടെ തലയിൽ ഇങ്ങനെ പമ്പരം കിടന്ന് കറങ്ങുന്ന പോലെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ചെയ്യേണ്ടത് ഒരു പ്രിയോറിറ്റി ലിസ്റ്റിനെ ഉണ്ടാക്കുക. ആ നോട്ട് പാഡിലേക്ക് നിങ്ങൾ ഈ വിഷയങ്ങൾ കുറിച്ച് വെച്ച ശേഷം അന്ന് ഏറ്റവും അർജൻറ്റായിട്ട് ചെയ്യേണ്ടതിനെ ടിക്കിടുക, അതിനനുസരിച്ച് 1 2 3 എന്ന് ലിസ്റ്റ് ചെയ്യുക. ഏറ്റവും വലിയ പ്രിയോറിറ്റി കൊടുക്കേണ്ടാത്തതിനെ ഏറ്റവും അവസാനത്തേക്ക് മാറ്റുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു കൃത്യമായ ഒരു ഐഡിയ ഉണ്ടാകുകയും ടൈം അതിനനുസരിച്ച് മാനേജ് ചെയ്യാൻ കഴിയുകയും നമ്മുടെ ടെൻഷൻ ഫ്രീ ആവുകയും ചെയ്യും. വളരെ റിലാക്സ് ആയിട്ട് നമുക്ക് ആ ദിവസത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും എല്ലാ കാര്യങ്ങളും അത്യാവശ്യം നമുക്കെല്ലാം ചെയ്തു പോകുവാനും ഇങ്ങനെ ഒരു പ്രിയോറിറ്റി ലിസ്റ്റ് ഉണ്ടാക്കുന്നതിലൂടെ സാധിക്കും. പൊതുവെ വീട്ടംഗങ്ങളുടെയൊക്കെ ഒരു പ്രശ്നം, അവർ ആരും ഈ സ്ത്രീകളുടെ ഈ കഷ്ടപ്പാടിനൊന്നും ആരും വകവെക്കാറില്ല. ഇപ്പം അമ്മമാരെ സംബന്ധിച്ച് മക്കളുമാരെയൊക്കെ ഒരു ചിന്ത എന്ന് വെച്ചാൽ അമ്മ എന്തോ ഇത്ര മലമറിക്കുന്ന പണിയാണ് ഇവിടെ ചെയ്യുന്നത്, അല്ലെ വീട്ടിലുള്ള മറ്റുള്ളവരൊന്നും ഇവരുടെ ഈ എഫർട്ടിനെ അംഗീകരിച്ചു കൊടുക്കില്ല, അല്ലെങ്കിൽ അതിനെ വലിയ വില കൽപ്പിക്കാറില്ല. പക്ഷെ അവരനുഭവിക്കുന്ന കുറേ അധികം പ്രയാസങ്ങളുണ്ട്. ഓടിയെത്താൻ പറ്റാത്ത ഒരു 24 മണിക്കൂർ കൊണ്ട് ചെയ്യുന്നതിനപ്പുറമുള്ള രാവിലെ മുതൽ രാത്രി വരെയും രാത്രി തൊട്ട് രാവിലെ വരെയും ഇങ്ങനെ അവരുടെ ഷിഫ്റ്റുകൾ പോലും മക്കളുടെ പഠിത്തം അല്ലെങ്കിൽ കുടുംബജീവിതത്തിൻ്റെ അന്തരീക്ഷം അനുസരിച്ച് അവരുടെ ഷിഫ്റ്റുകൾ പോലും മാറി മറിയുന്നതാണ് ഒരു സ്ത്രീകളുടെ ജീവിതം എന്നുള്ളത്. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ വീഡിയോ പ്രത്യേകമായിട്ട് അത് കണക്കാക്കി ചെയ്തിട്ടുള്ളത്. കാര്യം പെട്ടെന്ന് അസുഖബാധിതരായി പോകുന്നതും സ്ത്രീകളാണ്. കാര്യം അവർ അവരുടെ ശരീരത്തെയും മനസ്സിനെയും പോലും മറന്നാണ് കുടുംബങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടാറുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള 5 കാര്യങ്ങളും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. എല്ലാവരും ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഒരിക്കൽ കൂടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.